നമസ്കാരം. കോട്ടയം മണ്ഡലത്തിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള ചിത്രം തെളിയുന്നു. L D F Kerala Congress M നേതാവും സിറ്റിംഗ് എം പിയുമായ തോമസ് ചാഴിക്കാടനെ തന്നെ മത്സരിപ്പിക്കാമെന്ന് തത്വത്തിൽ ധാരണയായിട്ടുണ്ട്. യു ഡി എഫിൽ നിന്ന് ഫ്രാൻസിസ് ജോർജ്, എം പി ജോസഫ് എന്നിവരുടെ പേരുകളാണ് ഉയരുന്നത്. ഇതിന് പിന്നാലെ എൻ ഡി എയിലും സ്ഥാനാർത്ഥി നിർണയ നീക്കങ്ങൾ നടക്കുകയാണ്. ബി ഡി ജെ എസ് സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി എൻ ഡി എ സ്ഥാനാർത്ഥിയായേക്കുമെന്നാണ് വിവരം. മണ്ഡലത്തിൽ ബി ഡി ജെ എസിനും എസ് എൻ ഡി പിക്കും നിർണായക സ്വാധീനമുണ്ടെന്ന് വിലയിരുത്തി സീറ്റ് തുഷാർ വെള്ളാപ്പള്ളിക്ക് നൽകാൻ ധാരണയായെന്നാണ് വിവരം. B J P B D J S നേതാക്കൾ തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് ഇത് സംബന്ധിച്ച് തത്വത്തിൽ ധാരണയായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ കേരള കോൺഗ്രസ് നേതാവ് പി സി തോമസ് ആയിരുന്നു കോട്ടയത്ത് എൻ ഡി എ സ്ഥാനാർത്ഥിയായത്. നിലവിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനൊപ്പമാണ് പി സി തോമസ്. ഇതോടെ മണ്ഡലം ബി ജെ പി ഏറ്റെടുത്തേക്കും എന്നായിരുന്നു വിവരം. എന്നാൽ കോട്ടയത്ത് എസ് എൻ ഡി പിക്കുള്ള സ്വാധീനം പൂർണ്ണമായി മുതലാക്കാൻ ബി ഡി ജെ എസിന് സീറ്റ് നൽകാമെന്നാണ് എൻ ഡി എയിലെ ധാരണ എന്നാണ് അറിയാൻ കഴിയുന്നത്. ബി ഡി ജെ എസിന് വേണ്ടി എൻ ഡി എ കൺവീനർ കൂടിയായ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയായിരിക്കും മത്സരിക്കുക. മണ്ഡലത്തിലെ ഏറ്റുമാനൂർ, വൈക്കം നിയോജക മണ്ഡലങ്ങളിൽ ബി ഡി ജെ എസിന് നിർണായക സ്വാധീനമുണ്ട്. ഏറ്റുമാനൂരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കടുത്ത മത്സരം കാഴ്ചവെക്കാനും ബി ഡി ജെ എസിന് സാധിച്ചിരുന്നു. വൈക്കത്ത് എസ് എൻ ഡി പി പിന്തുണ പൂർണ്ണമായി ലഭിച്ചാൽ എൻ ഡി എക്ക് മുതൽക്കൂട്ടാകും. ഒപ്പം പി സി ജോർജിന്റെ വരവ് ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയിൽ പ്രതിഫലിക്കാനും സാധ്യതയുണ്ട്. കോട്ടയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ ഡി എക്ക് ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി നൂറ്റി മുപ്പത്തഞ്ച് വോട്ടാണ് ലഭിച്ചത്. യു ഡി എഫ് നാല് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി നാൽപ്പത്തി ആറ് വോട്ടും എൽ ഡി എഫിന് മൂന്ന് ലക്ഷത്തി പതിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് വോട്ടുമാണ് ലഭിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷമായിരിക്കും സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. നന്ദി.